ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർ കെ വീഡിയോസിന്റെ പുതിയൊരു എപ്പിസോഡിൽ സ്വാഗതം. ഇന്ന് നമുക്ക് ഏകലവ്യന്റെ ഇൻസ്പിറേഷൻ സ്റ്റോറി കേൾക്കാം. മഹാഭാരതത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായതും പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒരു കഥയാണ് ഏകലവ്യന്റേത്. ഗുരുഭക്തിയുടെയും ആത്മസമർപ്പണത്തിന്റെയും മഹത്തായ ഉദാഹരണമായി ഈ കഥ പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നിഷാദ വിഭാഗത്തിൽപ്പെട്ട ഒരു വനവാസി ബാലനായിരുന്നു ഏകലവ്യൻ. അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായ ദ്രോണാചാര്യരിൽ നിന്നും അസ്ത്രവിദ്യ അഭ്യസിക്കണമെന്ന് ഏകലവ്യൻ അതിയായി ആഗ്രഹിച്ചു. ദ്രോണാചാര്യർ കുരുരാജാക്കന്മാരുടെയും പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായതിനാൽ ഏകലവ്യൻ അദ്ദേഹത്തെ സമീപിച്ചു. വിനയത്തോടെ നിന്ന ഏകലവ്യന്റെ കഴിവുകൾ ദ്രോണാചാര്യർക്ക് മനസ്സിലായി. എന്നാൽ ഒരു നിഷാദനായ ഏകലവ്യനെ ശിഷ്യനായി സ്വീകരിക്കാൻ ദ്രോണാചാര്യർക്ക് കഴിഞ്ഞില്ല. അക്കാലത്തെ സാമൂഹിക നിയമങ്ങൾ അതിന് അനുവദിച്ചിരുന്നില്ല. കൂടാതെ അർജുനനാണ് ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയാകുമെന്ന് താൻ വാക്ക് കൊടുത്തിട്ടുണ്ടെന്നും ഏകലവ്യനെ ശിഷ്യനാക്കിയാൽ ആ ആ വാക്ക് ലംഘിക്കപ്പെടുമെന്നും ദ്രോണർ ഭയപ്പെട്ടു. അതിനാൽ ഏകലവ്യനെ ദ്രോണാചാര്യർ ശിഷ്യനാക്കാൻ വിസമ്മതിച്ചു. ഇത് കേട്ട് ഏകലവ്യൻ നിരാശനായെങ്കിലും അദ്ദേഹത്തിന്റെ ആഗ്രഹം കെട്ടുപോയില്ല. ദ്രോണാചാര്യരിൽ നിന്ന് പഠിക്കുക എന്ന തന്റെ ലക്ഷ്യത്തിൽ ഏകലവ്യൻ ഉറച്ചു നിന്നു. ആചാര്യർ തന്നെ ശിഷ്യനായി സ്വീകരിച്ചില്ലെങ്കിലും ഏകലവ്യൻ അദ്ദേഹത്തെ തന്റെ ഗുരുനാഥനായി മനസ്സിൽ പ്രതിഷ്ഠിച്ചു. ദ്രോണാചാര്യരുടെ ഒരു മൺപ്രതിമ നിർമ്മിച്ച് അതിനെ ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ദിവസവും ആ പ്രതിമയെ വണങ്ങി സ്വന്തമായി അസ്ത്രവിദ്യ അഭ്യസിക്കാൻ ഏകലവ്യൻ തുടങ്ങി. അതിരാവിലെ ഉണർന്ന് കാടിന്റെ നിശബ്ദതയിൽ ഏകലവ്യൻ സ്വയം അസ്ത്രവിദ്യ പരിശീലിച്ചു. തെറ്റുകൾ സ്വയം തിരുത്തി. നിരന്തരമായ പരിശ്രമത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും അദ്ദേഹം ഒരു മികച്ച വില്ലാളിയായി മാറി. ദ്രോണാചാര്യരുടെ നേരിട്ടുള്ള ശിക്ഷണമില്ലാതെ തന്നെ അർജുനേക്കാൾ മികച്ചവനായി അദ്ദേഹം വളർന്നു. ഒരു ദിവസം ദ്രോണാചാര്യർ തന്റെ ശിഷ്യന്മാരായ പാണ്ഡവരുമായി കാട്ടിൽ വേട്ടയാടാൻ പോയി. അപ്പോൾ ഒരു നായ ഉറക്കെ കുരയ്ക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം തന്നെ ആ നായയുടെ വായിൽ നിരവധി അമ്പുകൾ തറച്ചിരിക്കുന്നത് അവർ കണ്ടു. നായയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ അതിന്റെ വായിൽ അമ്പുകൾ നിറഞ്ഞിരുന്നു. ഇത്രയും സൂക്ഷ്മതയോടെ അമ്പെയ്യാൻ തനിക്ക് പോലും സാധിക്കില്ലെന്ന് ദ്രോണാചാര്യർക്ക് മനസ്സിലായി. ഇതാരാണെന്ന് അന്വേഷിച്ചു പോയപ്പോൾ അവർ ഏകലവ്യനെ കണ്ടുമുട്ടി. താൻ ദ്രോണാചാര്യരുടെ ശിഷ്യനാണെന്നും ഏകലവ്യൻ പറഞ്ഞു. അത് കേട്ട ദ്രോണാചാര്യർ അത്ഭുത.